ഓം ശാന്തി. സെക്കൻഡിൽ സർവസങ്കൽപ്പങ്ങളെയും ഒതുക്കി അവ്യക്തസ്ഥിതിയിൽ ഞാൻ സ്ഥിതമാകുന്നു. ഞാൻ അനുഭവം ചെയ്യുകയാണ്, ഞാൻ ആത്മാ എൻ്റെ ആകാരി ശരീരത്തിൽ ബാബയുടെ സന്മുഖത്തിലിരിക്കുന്നു. ബാബ എൻ്റെ കൂടെയുണ്ട്, എൻ്റെ മുന്നിലാണ്. ഞാൻ ബാബയുടെ സംഘത്തിലിരിക്കുന്നു. ഇപ്പോൾ ബാബയുടെ സംഘമല്ലാതെ ബുദ്ധിയിൽ ആരുടെയും സംഘമില്ല. നിരന്തരം ഈ സ്മൃതിയാണ്, ഞാൻ ബാബയുടെ കുട്ടിയാണ്. സെക്കൻഡു പോലും ബാബയിൽ നിന്ന് വേറിട്ടിരിക്കാൻ ആഗ്രഹിക്കുന്നില്ല. എൻ്റെ ബുദ്ധിയാകുന്ന കൈ ബാബയുടെ കയ്യിൽ കൊടുത്തിരിക്കുന്നു. ഓരോ കർമ്മത്തിലും ബാബ എൻ്റെ കൂടെയുണ്ട്. സർവഭാരങ്ങളും ബാബയിലർപ്പിച്ച് ഞാൻ സ്വയം ലൈറ്റായിരിക്കുന്നു. യാതൊരു ബുദ്ധിമുട്ടുമില്ല. നിരന്തരം സത്സംഗത്തിലിരിക്കുന്ന ഞാൻ സഹജയോഗിയാണ്. ഞാൻ ഓരോ ചുവടും ബാബയുടെ ശ്രീമതമനുസരിച്ച് നടക്കുന്നു. ഓരോ കർമ്മത്തിലും ബാബ എൻ്റെ കൂട്ടുകാരനാണ്. ഞാൻ നിരന്തരം സ്മൃതി സ്വരൂപമാകുന്നു. ഓരോ സെക്കൻഡും ഓരോ ചുവടും സത്യസംഗത്തിലാണ്.
ഓരോ കാര്യവും സഹജമാകുന്നു. നിരന്തരം സത്സംഗത്തിൽ ഉണർവും ഉത്സാഹവും നിറയുന്നു. ഞാൻ നിരന്തര സഹജയോഗിയാകുന്നു. ഒരു ബാബയോട് ഉറപ്പായ സംബന്ധം വെച്ച് ഞാൻ ഫരിസ്തയാകുന്നു. ഞാൻ സദാ ഒരു ബാബയുടെ ശ്രീമതമനുസരിക്കുന്നു. അതെന്നെ സുഖിയാക്കി മാറ്റുന്നു. ദേഹധാരികളുടെ നിർദ്ദേശം ഞാൻ ഉപേക്ഷിക്കുന്നു. ഉയർന്നതിലും ഉയർന്ന ബാബയിൽ വിശ്വാസമില്ലാത്തവർക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്നു. അലച്ചിലവസാനിക്കുകയില്ല. ബാബ വന്നു കഴിഞ്ഞു. ഞാൻ ബാബയുടെ കൂടെ പോകുമെന്ന് ഇപ്പോൾ എനിക്ക് മനസ്സിലായി. ബാബ ശ്രീമതം നൽകി ശ്രേഷ്ഠത്തിലും ശ്രേഷ്ഠമാക്കുന്നു, സദാ സുഖിയാക്കുന്നു. ഞാൻ ഉയർന്നതിലും ഉയർന്ന ബാബയുടെ മതത്തിലൂടെ ചുവട് വയ്ക്കുന്നു. ശാന്തിധാമത്തിൻ്റെയും സുഖധാമത്തിൻ്റെയും അധികാരിയാക്കി മാറ്റുന്നതും ബാബ തന്നെയാണ്. ബാബ പ്രവൃത്തി മാർഗത്തിനുള്ള ശ്രേഷ്ഠധർമ്മം സ്ഥാപിക്കുകയാണ്. ഞാൻ ബാബയെ ഫോളോ ചെയ്ത് ശ്രീമതത്തിലൂടെ നടന്ന് പാവനമായിക്കൊണ്ടിരിക്കുന്നു.
സ്വയം ആത്മാവാണെന്ന് മനസ്സിലാക്കി ശരീരത്തിലൂടെ പാർട്ടഭിനയിക്കുന്നു. സ്വയം ആത്മാവാണെന്ന് മനസ്സിലാക്കി പിതാവിനെ ഓർമ്മിക്കുന്നു. ദേഹാഭിമാനം ഉപേക്ഷിക്കുന്നു. എത്രത്തോളം ദേഹി അഭിമാനിയാകുന്നുവോ അത്രയും നിരോഗിയുമാകുന്നു. ഉയർന്ന പദവിയും ലഭിക്കുന്നു. ശിക്ഷകളിൽ നിന്നും രക്ഷപ്പെടുന്നു. അന്തിമത്തിൽ ദേഹാഭിമാനമുണ്ടാവുകയാണെങ്കിൽ പദവിയും കുറഞ്ഞു പോകും. ബാബ പറയുന്നു, മറ്റാരുടെയും കേൾക്കരുത്, എന്നിൽ നിന്നു മാത്രം കേൾക്കൂ, എന്നെ മാത്രം ഓർമ്മിക്കൂ എന്ന്. ശിവബാബയെ ഓർമ്മിക്കുന്നില്ലെങ്കിൽ പാപം ചെയ്യുകയാണ്. ഞാൻ ആദ്യം പവിത്രമാകാനുള്ള പ്രതിജ്ഞ ചെയ്യുന്നു. ബാബയെ ഓർമ്മിക്കുന്നതാണ് പ്രധാനം. ബാബ എൻ്റെ മംഗളത്തിനു വേണ്ടി വളരെയധികം മനസ്സിലാക്കിത്തരുന്നു. ഞാൻ പൂർണ്ണ പഥ്യം പാലിക്കുന്നു. ഭക്ഷണപാനീയം സ്വാത്വികമാക്കുന്നു. എത്ര വരെ കർമാതീതമാക്കുന്നില്ലയോ അതുവരെ മായ തലതിരിഞ്ഞ കർമ്മം ചെയ്യിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ഞാൻ എൻ്റെ നിന്റെ എന്ന ചിന്ത വിട്ട് തനിക്ക് സമാനമാകുന്നതിനുള്ള സേവനം ചെയ്യുന്നു. ഒരു ബാബയിൽ നിന്ന് മാത്രം കേൾക്കുന്നു, ഒരു ബാബയെ മാത്രം ഓർമ്മിക്കുന്നു. വ്യഭിചാരിയാകുന്നില്ല. ഭക്ഷണപാനീയത്തിൽ പഥ്യം പാലിക്കുന്നു. ഒരു വസ്തുവിലും ലോഭമില്ല. മായ ഒരു തലതിരിഞ്ഞ കർമ്മവും ചെയ്യിപ്പിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുന്നു. ബാബ വരദാനം നൽകിയിരിക്കുന്നു, സദാ സഫലതാമൂർത്തിയായി ഭവിക്കൂ.
ഞാൻ നിർണയശക്തിയും നിയന്ത്രണ ശക്തിയും ധാരണ ചെയ്യുന്നു. ആത്മാക്കളെ നാഡിയിലൂടെ തിരിച്ചറിഞ്ഞ് അവരുടെ ആഗ്രഹാനുസരണം അവരെ തൃപ്തമാക്കണം. ഞാൻ നിയന്ത്രണ ശക്തിയിലൂടെ മറ്റുള്ളവരിൽ തൻ്റെ അചഞ്ചല സ്ഥിതിയുടെ പ്രഭാവമുണ്ടാക്കുന്നു. ഈ രണ്ട് ശക്തികളും എന്നെ സഫലതാമൂർത്തിയാക്കി മാറ്റുന്നു. ഞാൻ സർവശക്തിവാനെ കൂട്ടുകാരനാക്കുന്നു. അപ്പോൾ മായ കടലാസുപുലിയാകുന്നു. ഓം ശാന്തി.